മെത്രാൻ ഉള്ളപ്പോൾ മാത്രമേ പള്ളി കത്തീഡ്രലാകുകയുള്ളൂ. ആയതിനാൽ മെത്രാന്റെ അസാന്നിധ്യത്തിൽ കത്തീഡ്രൽ വെറും പള്ളി മാത്രമായിരിക്കും. സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയിൽ ഏകീകൃത കുർബാന മാത്രമേ ചൊല്ലാൻ പാടുള്ളൂ എന്ന നിബന്ധന മറികടന്ന് വിമത പാതിരിമാർക്ക് ജനാഭിമുഖം ചൊല്ലി ആടിപ്പാടാൻ സൗകര്യമൊരുക്കാൻ കണ്ണൂരുകാരനായ മാർ പാംപ്ലാനി കൊണ്ടുവന്നു പുതിയ ഒരു സിദ്ധാന്തമാണ്. ഏവരും കേട്ടതാണ്. ഇതിനെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് ബസലിക്കയിൽ പ്രാർത്ഥനാ സമരം തുടരുന്ന വിശ്വാസികൾ. കുർബാന കടം തീരാത്ത ഇലിസിറ്റ് കുർബാന തങ്ങൾക്ക് വേണ്ട എന്നും സഭയുടെ കുർബാന സഭ നിഷ്കർഷിച്ചിരിക്കുന്നത് പോലെ തങ്ങൾക്ക് ഏകീകൃതമായി തന്നെ ലഭിക്കണമെന്ന അൽമായ വിശ്വാസികളുടെ നിലയിലുള്ള ആ അവകാശം തങ്ങളുടെ അവകാശമാണെന്ന ആ ഉറച്ച ബോധ്യത്തിൽ പ്രാർത്ഥനാ യജ്ഞവുമായി മുന്നേറുന്ന ബസലിക്കയിലെ വിശ്വാസികൾക്ക് ആദ്യമേ അഭിവാദ്യം അർപ്പിക്കട്ടെ. പുതിയ പാംപ്ലാനി സിദ്ധാന്തത്തിന്റെ വെളിച്ചത്തിൽ കോടതി ഉത്തരവുകൾ മറികടന്നുകൊണ്ട് കത്തീഡ്രലിൽ വിമത കുർബാനയ്ക്ക് അനുമതി നൽകിയ ഈ കണ്ണൂർക്കാരൻ ബസലിക്ക വിശ്വാസികളെ കളിപ്പിക്കാൻ തന്റെ ജന്മദിനം ആണെന്ന വ്യാജേനയാണ് കത്തീഡ്രലിൽ ഏകീകൃത കുർബാന അർപ്പിച്ചത്. ജന്മദിനം എന്ന ഒരു ആ ഒരു പറച്ചിൽ അവകാശവാദം അത് വെറും കള്ളമാണെന്ന് പിന്നീട് വ്യക്തമായി. ഇല്ലിസിറ്റ് കുർബാന എന്ന ആഭാസത്തിനൊപ്പം തന്റെ വക ഏകീകൃത കുർബാന കൂടി വ്യാജമായി അർപ്പിച്ചപ്പോൾ ബസലിക്ക ഇടവകക്കാർ എതിർക്കില്ല എന്നതായിരുന്നു കണക്കുകൂട്ടൽ. പക്ഷേ പാംപ്ലാനിയുടെ ചതി തിരിച്ചറിഞ്ഞ വിശ്വാസികൾ പ്രാർത്ഥനാ യജ്ഞവുമായി ബസലിക്കയിൽ നിലയുറപ്പിച്ചപ്പോൾ കണ്ണൂരുകാരന്റെ കണക്കുകൂട്ടലെല്ലാം പൊളിഞ്ഞുപോയി. ഏകീകൃത കുർബാന മാത്രമേ ബസലിക്കയിൽ അനുവദിക്കൂ എന്ന ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് വിശ്വാസികൾ ബസലിക്കയിൽ രാപ്പകൽ ഭേദമില്ലാതെ പ്രാർത്ഥന തുടരുകയാണ്. അപ്പോൾ വിശ്വാസികളെ ബസലിക്കയിൽ നിന്ന് ഒഴിപ്പിക്കാൻ രണ്ട് കോടതികളെ സമീപിച്ചുവെങ്കിലും ബസലിക്കയിൽ കുർബാന ചൊല്ലാനുള്ള അനുമതി കോടതി നൽകിയില്ല എന്ന് മാത്രമല്ല, ക്രമസമാധാന പ്രശ്നങ്ങളില്ലാത്ത അവസ്ഥയിൽ വിശ്വാസികളെ ബസലിക്കയിൽ നിന്നും ഒഴിപ്പിക്കാൻ സാധ്യമല്ലെന്നും കോടതി നിലപാട് സ്വീകരിച്ചു. ബസലിക്കയിൽ കുർബാന ചൊല്ലാൻ പറ്റില്ല എന്ന് തിരിച്ചറിഞ്ഞ പാംപ്ലാനി തിങ്കളാഴ്ച ബസലിക്ക കോമ്പൗണ്ടിൽ വലിയൊരു എ സി പന്തൽ കെട്ടി ക്രിസ്തുമസ് ആഘോഷവും അച്ഛന്മാരുടെ പട്ടം കൊടുക്കലും ഒക്കെ അവർ നടത്താൻ ശ്രമിച്ചു. പക്ഷേ ബസലിക്ക പരിസരത്ത് പോലും ഒരിടത്ത് പോലും ഈ ഇല്ലിസിറ്റ് കുർബാന ചൊല്ലുന്നത് കോടതി അനുവദിച്ചിട്ടില്ല എന്ന് പോലീസ് വ്യക്തമായി അറിയിച്ചപ്പോൾ പന്തലും നിത്യ കസലും എടുത്ത് അവിടുന്ന് മാറ്റുകയും ചെയ്തു. ഇനി ജനുവരിയിൽ ചേരുന്ന മെത്രാൻ സിനഡിൽ എറണാകുളത്തെ വിഷയങ്ങൾ മുഴുവൻ താൻ കോംപ്ലിമെന്റ് ആക്കി എന്ന് വീമ്പ് പറഞ്ഞ് അടുത്ത മെത്രാൻ പട്ടത്തിലേക്ക് ചാടിക്കയറാനുള്ള ശ്രമമാണ് ഇപ്പൊ പാംപ്ലാനിയുടെ. പക്ഷെ ആ സ്വപ്നമൊക്കെ ഇതാ തകർന്ന് തരിപ്പണമായിരിക്കും. കാലത്തിന്റെ കാവ്യനീതി എന്ന് വേണമെങ്കിൽ പറയാം. കുർബാന കടം തീരാത്ത ഇല്ലിസിറ്റ് കുർബാന തങ്ങൾക്ക് വേണ്ട എന്നും സഭയുടെ കുർബാന സഭ നിഷ്കർഷിച്ചിരിക്കുന്നത് പോലെ തങ്ങൾക്ക് ലഭിക്കുക എന്നത് തങ്ങളുടെ ആവശ്യമാണ്, അവകാശമാണെന്നും വിശ്വാസികൾ ഉറച്ച നിലപാടെടുക്കുമ്പോൾ പ്രാർത്ഥനാ യജ്ഞവുമായി ബസലിക്കയിൽ തുടരുന്ന വിശ്വാസികൾക്ക് തങ്ങളുടെ മൊത്തം സർവാത്മന പിന്തുണ അർപ്പിക്കാതെ, പ്രതിബദ്ധത അറിയിക്കാതെ, തങ്ങളുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാതെ മറ്റൊരു വഴിയില്ലാത്ത അവസ്ഥയിലാണ് സഭയിലെ മൊത്തം വിശ്വാസികൾ.